കണ്ടതും കേട്ടതും ഒന്നുമല്ല, ഇനി കാണാൻ പോകുന്നതാണ് വടംവലിയുടെ പൊടിപൂരം. ഇരുമ്പിൻ കഷ്ണം പോലും കരിമ്പിൻ ചണ്ടി പോലെ ചവിട്ടി മെതിക്കാൻ കെൽപ്പുള്ള കടഞ്ഞെടുത്ത മല്ലയോദ്ധാക്കൾ കലിതുള്ളി വരുന്ന വടംവലിയുടെ തീപാറും പോരാട്ടങ്ങൾക്കായി യന്ത്രപക്ഷികൾ ചിറക് വിരിച്ച് പറന്നിറങ്ങുന്ന കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന് ചാരെ നായത്തോടിന്റെ മണ്ണിൽ പോർക്കളമൊരുങ്ങുന്നു. അടിച്ചു കേറി വാ.
വട്ടപ്പം വെന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടപ്പം വെന്തെങ്കി താട്ടെ.
ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ബാക്കി വെച്ച ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ച നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തി കാലേ യവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ പ്രിയ സ്നേഹിതർ, മൺമറഞ്ഞിട്ടും മായാതെ നമ്മുടെ മനോമുകുരങ്ങളിൽ ഒളിമങ്ങാതെ ജ്വലിച്ചു നിൽക്കുന്ന ബിജു പൗലോസ് പുതുശ്ശേരി, ബിജു KV Kaiprambadan എന്നീ വേർപിരിഞ്ഞ കളിക്കൂട്ടുകാരുടെ ഓർമ്മയ്ക്കായി സ്നേഹവും സൗഹാർദ്ദവും തണൽ വിരിച്ച് ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ സൗഹാർദ്ദത്തിന്റെ മാലയിൽ തോളോട് തോള് ചേർന്ന് നിന്നവരുടെ കൂട്ടായ്മ നായത്തോട് കപ്പോള ഫ്രണ്ട്സ് ഒരുക്കുന്ന ഉത്രാടദിന വടംവലി മത്സരം 2K24 September 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ സെന്റ് ജോൺസ് ചാപ്പൽ പരിസരത്ത് സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിൽ ആവേശോജ്വലമായി അരങ്ങേറുകയാണ്. കാടുകുലുക്കി വരുന്ന ഒറ്റക്കൊമ്പന്റെ ശൗര്യത്തോടെ കമ്പക്കയറിൽ പിടിമുറുക്കാനെത്തുന്ന കമ്പവലിയുടെ ഉലകനായകന്മാരുടെ വടംവലി പോരാട്ടങ്ങളിലേക്ക് എല്ലാ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
എതിരിടാൻ വരുന്ന എതിരാളികളെ മുഴുവൻ മലർത്തിയടിച്ച് ഒന്നാം സ്ഥാനം നേടുന്നവർക്കുള്ള 25,000 രൂപ ഫസ്റ്റ് പ്രൈസിനും നയനമനോഹരമായ എവറോളിംഗ് ട്രോഫിക്കും, 15,000 രൂപ സെക്കൻഡ് പ്രൈസിനും അതിമനോഹരമായ എവറോളിംഗ് ട്രോഫിക്കും, 10,000 രൂപ തേർഡ് പ്രൈസിനും എവറോളിംഗ് ട്രോഫിക്കും, 5,000 രൂപ ഫോർത്ത് പ്രൈസിനും എവറോളിംഗ് ട്രോഫിക്കും വേണ്ടി നായത്തോട് കപ്പോള ഫ്രണ്ട്സ് ഒരുക്കുന്ന ഉത്രാടദിന വടംവലി മത്സരം 2K24 September 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ സെന്റ് ജോൺസ് ചാപ്പൽ പരിസരത്ത് സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുകയാണ്. മതയാനകളെ തളയ്ക്കുന്ന പാപ്പാന്മാർ നിരന്നു നിന്ന് തോട്ടികെട്ടിയാലും കുങ്കിയാനകളെ കൊണ്ടുവന്ന് മെരുക്കി തളക്കാൻ നോക്കിയാലും പതറാത്ത അരിക്കൊമ്പന്റെ ശക്തിയുമായി കമ്പക്കയറിൽ പിടിമുറുക്കുന്ന മല്ലയോദ്ധാക്കന്മാരുടെ പോരാട്ടങ്ങൾ കാണുവാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സംവദിക്കുന്ന വടംവലിയുടെ പോർക്കളത്തിലേക്ക് സ്ത്രീകൾക്ക് മത്സരം വീക്ഷിക്കുവാനുള്ള പ്രത്യേക സൗകര്യവും ഒരുക്കി എല്ലാ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
വിണ്ണിലോ താരകം മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയാനകരമായിരിക്കും. ഇത് നിലനിൽപ്പിന്റെ പോരാട്ടം. കമ്പവലിയുടെ പോർക്കളങ്ങളിൽ വിജയം വരിക്കാൻ ജീവൻ വരെ കൊടുക്കേണ്ടി വന്നാലും പതറാത്ത മനസ്സും ഇടറാത്ത കാൽപാദങ്ങളുമായി കാരിരുമ്പിൻ കരുത്തുള്ള മല്ലയോദ്ധാക്കൾ അരയും തലയും മുറുക്കി കടന്നു വരുന്ന വമ്പിച്ച വടംവലി മത്സരം. നായത്തോട് കപ്പോള ഫ്രണ്ട്സ് ഒരുക്കുന്ന ഉത്രാടദിന വടംവലി മത്സരം 2K24 September 14-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ സെന്റ് ജോൺസ് ചാപ്പൽ പരിസരത്ത് സജ്ജമാക്കിയ വടംവലി പോർക്കളത്തിൽ പ്രൗഢ ഗംഭീരമായി അരങ്ങേറുമ്പോൾ ഈ ആവേശാരവങ്ങൾക്കിടയിൽ ആർത്തു വിളിക്കാൻ എല്ലാ വടംവലി ആസ്വാദകരെയും സ്നേഹാദരങ്ങളോട് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
പാരാകെ ഊരാകെ ഉള്ളാകെ രവാണേ നേരാണേ.